വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ 34-ാം വാർഷിക ദിനാചരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സാക്ഷരതാ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എപ്പോഴും സാക്ഷരതക്കാരെ പരിപാടി വെച്ചാൽ നമ്മളെ ബ്ലോക്കിന്റെ ഹാളൊക്കെ നിറഞ്ഞു കഴിയണം. ബ്ലോക്ക് ഹാളില് വർക്കുകൾ നടക്കുന്നത് കൊണ്ട് അവിടെ നമുക്ക് നടത്താൻ പ്രയാസമാണ്. അപ്പോൾ ഫാനും കാര്യങ്ങളൊന്നുമില്ല. വെള്ളിയാഴ്ചയാണ്. ഒരു ഉദ്ഘാടന പ്രസംഗത്തിന്, വലിയൊരു പ്രസംഗത്തിന് ഞാനവിടെ മുതിരുന്നില്ല. കാരണം നമ്മളറിയാം, നമ്മളെ ഇവിടെ സന്തോഷ് മാഷ് സൂചിപ്പിച്ചു, നമ്മളെ ആ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളെ ചിരിയൊക്കെ മാറി നമ്മളെ മുഖവും മനസ്സും ശരീരവും ഒക്കെ വേറൊരു തരത്തിലേക്ക് പോകും. കാരണം നമ്മളൊക്കെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി നടക്കുമ്പോൾ ഇന്ന് സമൂഹം നേരിടുന്ന നിരവധി, നമുക്ക് നേരിടുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ്. അതില് ഒന്ന് ലഹരി തന്നെയാണ്, രണ്ടാമത്തത് മാലിന്യ പ്രശ്നവുമാണ്. മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്, കുടുംബപരമായി മറ്റുമൊക്കെ ഇവിടെ ക്ലാസ്സിൽ സൂചിപ്പിക്കും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ്. ലഹരി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളൊന്നും അറിയാത്ത ഒരു തരത്തിലേക്കാണ് അതിന്റെ പ്രവർത്തനം. LP സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ മാത്രമല്ല, പ്രസവിച്ച് കിടക്കുന്ന കുട്ടിയെ പോലും ലഹരിക്ക് അടിമപ്പെടുത്താൻ ഒരു വലിയ മാഫിയ, പണ്ടൊക്കെ പറയും മദ്യ മാഫിയ, മണൽ മാഫിയ ഒക്കെ പറയുന്നു. അതിനൊക്കെ എത്രയോ മറികടന്ന് ഒരു പക്ഷേ ഒരു മദ്യപാനം നല്ലതാണ് എന്ന് പറയല്ല, പക്ഷെ ചെറിയ പഴയ കാലത്ത് കള്ള് ഷാപ്പുകളും അതുപോലെ തന്നെ ബ്രാൻഡി ഷാപ്പുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ അവർ കുടിച്ച് ഫിറ്റായി അവരവിടെ വീണ് കിടന്ന് വീട്ടിൽ ചെന്ന് കലഹമൊക്കെ ഉണ്ടാക്കുമായിരുന്നു എങ്കിലും അതിനൊക്കെ മറികടന്നുകൊണ്ട് ഇന്ന് സമൂഹത്തിലേക്ക്, ഇപ്പൊ നമ്മളെ കൂട്ടത്തിലേക്ക് ഒരാളുകൾ വന്നിരിക്കുക, ഈ ക്ലാസ്സിലോ ഉദ്ഘാടനത്തിലൊക്കെ വന്നിരിക്കുക, ഞാൻ എന്ത് ഉപയോഗിച്ചിട്ടാണ് വരുന്നത് നിങ്ങൾക്കറിയില്ല. ഒന്നും തിരിച്ചറിവില്ല, വാസനയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉന്മേഷക്കുറവില്ല. ഇതൊക്കെ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരായ ആളുകൾക്ക് ഉന്മേഷം കൂടുകയാണ് എന്നാ പറയുക. അപ്പൊ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഇന്ന് നമ്മളെ ഏറ്റവും വലിയ ഒരു വിപത്ത് നമ്മളെ പിടിമുറുക്കിയിരിക്കുകയാണ്. അത് ആദ്യകാലത്തൊക്കെ നമ്മളിങ്ങനെ ചൂണ്ടിക്കാട്ടിയിരുന്നു, പലരെയും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോ വീടുകളിലേക്ക്, ഓരോരുത്തരെ വീടുകളിലേക്കും ഇത് ഇറങ്ങി വരികയാണ്. അതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാകുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് സാക്ഷരതാ പ്രസ്ഥാനം മാത്രമല്ല, മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ വിപത്തിനെതിരെ നമുക്ക് അണിനിരക്കുകയാണ്. ഒരു വീട്ടിൽ
ചടങ്ങിൽ സാക്ഷരതാ കോർഡിനേറ്റർ സന്തോഷ് കുമാർ ഇ എ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
വണ്ടൂർ സ്റ്റേഷനിലെ ശ്രീരഞ്ജിനി എൻ, ഫൈഹ കെ, മഹേഷ് സി.എം. എന്നിവർ ലഹരിവിരുദ്ധ ക്ലാസുകൾ എടുത്തു. സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ 34-ാം വാർഷികത്തെക്കുറിച്ച് സന്തോഷ് കുമാർ ഇയും ക്ലാസ് എടുത്തു. പുതിയ 10-ാം തരം തുല്യതാ ക്ലാസ്സിലേക്കുള്ള പുതിയ രജിസ്ട്രേഷൻ ഉദ്ഘാടനവും രണ്ടുപേർക്ക് രജിസ്ട്രേഷൻ ഫോം നൽകി നിർവഹിച്ചു. അബുൽ ജലീൽ പി, സഫീർ എം, ബഷീർ വഹബി, അൻഷിദ എം എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.